കടൽ കടന്നെത്തിയ വിദേശ ഇനം പഴമായ ഡ്രാഗൺ ഫ്രൂട്ട് തലസ്ഥാനത്തും കൃഷി ചെയ്ത നൂറുമേനി വിളവ് നേടിയിരിക്കുകയാണ് കല്ലറ സ്വദേശിയായ അബ്ദുൾ റഹീം. അബ്ദുൾ റഹീമിന്റെ വീടിന് മുകളിലെ ടെറസിലും വീട്ടുവളപ്പിലുമായി നിറഞ്ഞു നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് മനോഹരമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്.
അങ്ങ് തായ്ലാൻഡിൽ നിന്നെത്തിയ ഡ്രാഗൺ ഫ്രൂട്ട്സ് മലയോര മേഖലയായ കല്ലറയിലും വേരുപിടിച്ചു കഴിഞ്ഞു. കേരളത്തിന്റെ കാലാവസ്ഥയിലും ഡ്രാഗൺ ഫ്രൂട്ട്സ് നൂറുമേനി വിളയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് അബ്ദുൽ റഹീം. റഹീമിന്റെ ഇരുനില വീടിനു ടെറസിനു മുകളിലായി വിവിധ വർണ്ണങ്ങളിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സ് വിളഞ്ഞു നിൽക്കുന്നത് കൗതുക കാഴ്ചകളായി മാറി. കായ നട്ട് പഴം പാകമാകുന്നതുവരെ നാല് നിറങ്ങളിൽ ഡ്രാഗൺ ഫ്രൂട്ടിനെ കാണാനാകും. കായ്കൾക്ക് ആദ്യം പച്ചനിറമായിരിക്കും. വളർച്ച രണ്ടാം ഘട്ടത്തിലെത്തുമ്പോഴത് മഞ്ഞയാകും. കുറച്ചുകൂടി പാകമാകുമ്പോഴേക്കും ഓറഞ്ച് നിറത്തിലെത്തും. വിളവെടുപ്പിന് പാകമാകുന്നതോടെ ചുവപ്പ് നിറമാകും. കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന ഈ പഴം രുചിയിലും വ്യത്യസ്തമാണ്.
കാച്ച് കിടക്കുന്നതുകൊണ്ട് കാണാനൊരു നല്ല ഭംഗിയാണ്. പലരും കാണാനായിട്ടിവിടെ വരുന്നുണ്ട്. സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ട്, പുറത്തുനിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്, പലരും വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്, ഈ ഫ്രൂട്ട് വാങ്ങുന്നുണ്ട്. ഞാനിതിൻ്റെ ജ്യൂസ് എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. കണ്ടപ്പോഴൊരു ഭംഗി തോന്നി വാങ്ങിച്ചു. വാങ്ങിച്ചത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ജ്യൂസ് അടിച്ചിട്ട് ഇതിൻ്റെ സീഡെടുത്ത് ഉണക്കി ഒരു വർഷത്തോളം മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഈ കെട്ടിടത്തിൻ്റെ പണി നടക്കണോണ്ട് നടാൻ സ്ഥലമില്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിതിങ്ങനെ വീടിൻ്റെ പണിയൊക്കെ തീരുന്ന കൂട്ടത്തിൽ ഇപ്പോൾ ഒരു വർഷത്തോളമായി ഞാൻ ഇതിനകത്ത് നട്ടു. ഒരു പത്ത് വിത്ത് എടുത്ത് നട്ടതാണ്. ഒരു തമാശയ്ക്ക് നട്ടതാണ്. നട്ടത് കയറി എല്ലാം അങ്ങ് പന്തലായി, എല്ലാം പന്തലൊക്കെ ഇട്ട് കൊടുത്ത് വളർന്ന് ശരിക്കും അങ്ങ് കാച്ച്.
ഒരു പഴത്തിന് ഒരു കിലോയ്ക്ക് മുകളിൽ ഭാരമുണ്ട്. കിലോയ്ക്ക് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് വിപണിയിലെ വില. ഒരു ചെടിയിൽ നിന്നും വർഷങ്ങളോളം കായ്ഫലം ലഭിക്കും. തായ്ലാൻഡിലെ പഴങ്ങൾ വിൽക്കുന്ന കടയിൽ നിന്നും ഡ്രാഗൺ ഫ്രൂട്ട് കണ്ട കൗതുകത്തിലാണ് അബ്ദുൾ റഹീം വീട്ടിലെത്തി പരീക്ഷണം നടത്തിയത്. Kairali News, Thiruvananthapuram.